സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്ത ധർമ്മം എന്നാണ് അർത്ഥം. ഇതുവരെയുള്ള പ്രഭാഷണത്തിൽ അത് മനസ്സിലായിട്ടുണ്ടാവും. എന്നും പുതുതുപോലെ ഇരിക്കുന്നത്, മാറ്റമില്ലാത്തത് എന്നൊക്കെ നമുക്ക് പറയാം. ഒരിക്കലും നശിക്കാത്തൊരു വസ്തു ഭൂമിയിലുണ്ടെങ്കിൽ അത് ഈശ്വരൻ മാത്രമല്ലേ, ബാക്കി എല്ലാറ്റിനും നാശമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ധർമ്മം, നശിക്കാത്തൊരു ധർമ്മം ഉണ്ടാവും. അവിടെയാണ് നമ്മുടെ മനസ്സിലെ ആദ്യത്തെ ചോദ്യം, നശിക്കാത്തൊരു ധർമ്മം ഉണ്ടാകും. അങ്ങനെ മനസ്സിലാക്കണേക്കാൾ അത് ഒന്നുകൂടി നല്ലത് എനിക്ക് തോന്നുന്നു, നശിക്കാൻ പാടില്ലാത്ത ധർമ്മം എന്നാണ് നമ്മളൊക്കെ ഉൾക്കൊള്ളേണ്ടത് എന്ന്. കാരണം അത് നശിച്ചാൽ പിന്നെ ഈ ലോകമില്ല. നശിക്കാൻ പാടില്ലാത്ത ധർമ്മം ഏതുപോലെ എന്ന് പറഞ്ഞാല്, നമ്മൾ കെടാവിളക്ക് എന്ന സങ്കല്പം നമുക്കൊക്കെ അറിയാം. എന്താ കെടാവിളക്ക്? കെടാത്ത വിളക്ക്. അങ്ങനെ ഒരു വിളക്കില്ല ഈ ഭൂമിയിൽ. കെടാത്ത ഒരു വിളക്കും ഈ ഭൂമിയിലില്ല. കാറ്റ് കയറിയാൽ കെടും എല്ലാ വിളക്കും. കാറ്റ് കയറിയാൽ കെടും, കരി കയറിയാൽ കെടും, എണ്ണ തീർന്നാൽ കെടും, അല്ലേ? ഇങ്ങനെ പല വിധത്തിലും വിളക്ക് കെടാം. വിളക്ക് കെടുക എന്നുള്ളതാണ് വാസ്തവം. കെടാത്തൊരു വിളക്കും ഇല്ല. പക്ഷെ എന്നിട്ട് നമ്മൾ പറയുന്നു കെടാ വിളക്ക്. എന്തുകൊണ്ട്? കെടാ വിളക്ക് എന്ന് പറഞ്ഞാൽ കെടാത്ത വിളക്കല്ല, കെടാൻ പാടില്ലാത്ത വിളക്കാണ്. നമ്മൾ അതിനെ നിതാന്തമായി ശ്രദ്ധിക്കണം. കാറ്റ് കയറുന്നുണ്ടോ, എണ്ണ കുറയുന്നുണ്ടോ, തിരി കഴിയുന്നുണ്ടോ, കാറ്റ് കയറുന്നുണ്ടോ എന്ന് നിരന്തരം നമ്മൾ ശ്രദ്ധിച്ചിരുന്നാലാണ് നമുക്കതിനെ കെടാവിളക്കാക്കി നിർത്താൻ പറ്റുള്ളൂ. ഇതുപോലെ ലോകത്തിന്റെ നിലനിൽപ്പിന് ഏറ്റവും ആവശ്യമുള്ള ധർമ്മമാണ് സനാതനധർമ്മം. ഈ ധർമ്മം സനാതനമാക്കി നിലനിർത്തണമെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെയും നിരന്തരമായ ശ്രദ്ധ വേണം. ഈ വിളക്ക് ശ്രദ്ധിക്കുന്ന പോലെ തന്നെ കാറ്റ് കയറുന്നുണ്ടോ, എണ്ണ തീരുന്നുണ്ടോ, കരി കയറുന്നുണ്ടോ, തിരി കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കി നമ്മൾ സംരക്ഷിച്ചാൽ വിളക്ക് കെടാണ്ട് നിൽക്കും. നമ്മൾ സംരക്ഷിച്ചില്ലെങ്കിലോ വിളക്ക് എപ്പോൾ കെട്ടുമെന്ന് ചോദിച്ചാൽ മതി. കെടാത്ത വിളക്കില്ല. അല്ലെങ്കിൽ പിന്നെ വല്ല ഇലക്ട്രിക് ലൈറ്റും കത്തിച്ച് വെക്കരുത്, അതും കറണ്ട് പോയാൽ പോകും. അതല്ലാതെ നമ്മൾ എണ്ണ ഒഴിച്ച് കത്തിക്കുന്ന വിളക്കൊക്കെ കെടും. പക്ഷെ കെടാതെ കാക്കാൻ നമ്മളെ കൊണ്ട് കഴിയും. കെടാ വിളക്കുകൾ ചില വീടുകൾ സംരക്ഷിക്കുന്നുണ്ട്, ചില ക്ഷേത്രങ്ങളിൽ കെടാവിളക്കുണ്ട്. പണ്ടൊക്കെ മരിച്ച പൊല കഴിയോളം കെടാവിളക്ക് കത്തി, പണ്ട്, ഇപ്പൊ ഇല്ല, അതുകൊണ്ടാണ് പണ്ട് എന്ന് പറഞ്ഞാല് കെടാവിളക്ക് കത്തിച്ച് വെക്കുന്നുണ്ട്. എങ്ങനെയാണ് നടക്കണത്? ഇപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ കത്തിച്ചു വെക്കാത്തത്? കെടുവോ എന്നുള്ള പേടികൊണ്ടാ കത്തിച്ചു വെക്കാത്തത്. പല വീടുകളിൽ ഇപ്പൊ മരിച്ചാൽ കത്തിച്ചു വെക്കുന്നില്ല. എന്തുകൊണ്ട്? കെടുവോ എന്നുള്ള പേടി. അതെങ്ങനെയാ പേടി വരുന്നത്? പണ്ട് ഇത്രയൊന്നും എണ്ണല്ലേ വീടുകളിൽ, കത്തിക്കാൻ ഒഴിക്കാൻ എണ്ണയില്ല, ജനലിന് വാതിലും ഉണ്ടാവില്ല പല വീടിനും. അന്ന് വിളക്ക് കെട്ടിയിരുന്നില്ല. എന്തുകൊണ്ട്? അവിടെ ഇരുന്നാ വിളക്ക് കെടുന്നുണ്ടോ നോക്കാൻ മക്കളോ മരുമക്കളോ പേരക്കുട്ടികളോ ഉണ്ട്. നിരന്തരമായി ശ്രദ്ധിക്കും. ഇന്ന് അവിടെ ഇരുന്നാൽ നമുക്ക് നമ്മുടെ മൊബൈൽ ആരാ നോക്കുക, ബാക്കി കാര്യങ്ങൾ ആരാ ചിന്തിക്കുക? അപ്പൊ വിളക്ക് വിളക്കിന്റെ പാട്ടിന് പോകും, നമ്മൾ മൊബൈലിന്റെ വഴിക്കും പോകും. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് കത്തിച്ച് വെക്കാൻ ധൈര്യമില്ല എന്നതാണ് സത്യം. അപ്പൊ കെടാവിളക്ക് കെടാതെ കാക്കേണ്ടത് കത്തിച്ചവന്റെ ഉത്തരവാദിത്വമാണെങ്കിൽ, ഇതുപോലെ സനാതനധർമ്മത്തെ സനാതനമാക്കി നാശമില്ലാത്തതോ മാറ്റമില്ലാത്തതോ ആയി നിലനിർത്തേണ്ട ഉത്തരവാദിത്വം ധർമ്മികളായ നമുക്കുണ്ട്. ഇതൊക്കെ നന്നാക്കി തരണേ എന്ന് പറയൽ മാത്രമല്ല നമ്മുടെ ഉത്തരവാദിത്വം, ഇതൊക്കെ നിലനിർത്തി കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്.